ورحمة الله تعالى وبركاته. بسم الله، الحمد لله، الصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മുത്തഅല്ലിം സുഹൃത്തുക്കളെ, നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതവും മഹത്വകരവുമാക്കപ്പെട്ട ഈ സുന്ദര സുദിനത്തിലാണ്. ഈ സുന്ദര സുദിനത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ രണ്ട് വാക്ക് സംസാരിക്കാൻ എനിക്ക് വിധിയെഴുതിയ സർവശക്തനെ ഞാൻ ആദ്യമായി സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാ. ഈ പുണ്യമാക്കപ്പെട്ട ദിനത്തിൽ എത്ര തന്നെ പറഞ്ഞാലും മതിവരാത്ത അഷ്റഫുൽ വറ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകളിൽ നിന്ന് അല്പം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. സൂര്യനും ചന്ദ്രനും അടക്കം കോടാനുകോടി നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും മറ്റു വെട്ടിത്തിളങ്ങുന്ന അത്ഭുതകരമായ ഈ ലോകത്തിന് സൃഷ്ടിപ്പിന് കാരണക്കാരൻ അഷ്റഫുൽ വറ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. ആ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാതെയും പാതകൾ പിന്തുടരാതെയും നമുക്ക് എങ്ങനെയാണ് മുമ്പോട്ട് ജീവിക്കാൻ സാധിക്കുക സുഹൃത്തുക്കളെ? കാരണം എന്നെയും എന്റെ മുമ്പിലുള്ള നിങ്ങളെയും ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങളുടെയും സൃഷ്ടിപ്പിന് കാരണക്കാരൻ അഷ്റഫുൽ വറ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്തായ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നു, ലൗലാ കലിമാ ഖലഖത്തുൽ അഖ്ലാഖ്. നബിയെ, അങ്ങില്ലായിരുന്നെങ്കിൽ നാം ഈ ലോകത്തെ സൃഷ്ടിക്കുക പോലും ഇല്ലായിരുന്നു എന്നാണ്. അവസാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് വിട പറയുന്ന സമയത്ത് ഉമ്മത്തി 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 എന്ന് പറഞ്ഞ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതിരറ്റ് സ്നേഹിക്കൽ നാം ഓരോരുത്തരുടെയും ബാധ്യതയാണ്. മഹ്ശറാവൻ സഭയിൽ കത്തിജ്വലിക്കുന്ന സൂര്യന് മുന്നിൽ വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്ന മനുഷ്യർ ആദ്യ നബി മുതൽ സർവ്വ നബിമാരുടെയും സന്നിധിയിൽ ചെന്നുകൊണ്ട് രക്ഷയ്ക്ക് ആവശ്യപ്പെടുന്ന സമയത്ത് അവർക്ക് രക്ഷകനായി എത്തുന്നത് അഷ്റഫുൽ വറാ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണെന്ന സത്യം നാം ഏവരെയും കൂടുതൽ ആവേശഭരിതരാക്കുകയാണ്. മനുഷ്യത്വം മരവിച്ച മനുഷ്യ മനസ്സുകളെ മദീന മലർവാടിയിലേക്ക് മാടി വിളിച്ച മണിമുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറേബ്യൻ മണൽപ്പരപ്പിൽ കത്തിജ്വലിക്കുന്ന സൂര്യന് മുന്നിൽ ഖുറൈശികളുടെ ഭീഷണികൾക്ക് മധ്യേ അള്ളാഹുവിന് സർവ്വം സമർപ്പിച്ച ലോകത്തെ കിടുകിടാ വിറപ്പിച്ച അഷ്റഫുൽ വറാ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ സ്നേഹിക്കാൻ അർഹനായ ആരാണ് ഇന്ന് ഈ ലോകത്തുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബിമാർക്കുണ്ടായിരുന്ന സ്നേഹത്തിന് അതിരില്ലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യം കൽപ്പിച്ചാൽ രണ്ടാമതൊന്നും ചിന്തിക്കാതെ അപ്രകാരം തന്നെ പ്രവർത്തിക്കലായിരുന്നു അവിടുത്തെ ശൈലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹത്തിന് മുന്നിൽ അവരുടെ ശരീരം കഷ്ണം കഷ്ണമായി മുറിക്കപ്പെട്ടാൽ പോലും അവർക്കൊരു പ്രശ്നമുണ്ടായിരുന്നില്ല.
ഒരിക്കൽ ബദർ യുദ്ധം നടക്കുന്ന സമയത്ത് അൻസാരികളുടെ നേതാവായ സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കുകൾ ചരിത്രത്തിന്റെ തങ്കലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്താണ് സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്? തിരുദൂതരെ, ആർത്തൊലിക്കുന്ന കടലിലേക്കാണ് ഞങ്ങളോട് ചാടാൻ അങ്ങ് ആജ്ഞാപിക്കുന്നതെങ്കിൽ പോലും അതനുസരിച്ച് പ്രവർത്തിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നായിരുന്നു. അത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹത്തെ ജീവിതത്തിൽ ധന്യമാക്കിയവരായിരുന്നു സ്വഹാബാക്കൾ. നബി സല്ലല്ലാഹു ലോകഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞ സമയം സ്വഹാബികൾ അനുഭവിച്ച ദുഃഖലേഖനം കണ്ടതിൽ വെച്ച് ഏറ്റവും വേദനാജനകമായിരുന്നു അവിടുത്തേത്. ഉമർ റളിയല്ലാഹു അൻഹു വികാരാധീനനായി വാളെടുത്തു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു എഴുന്നേൽക്കാൻ കഴിയാതെ ഇരുന്നു പോയി. മറ്റു ചിലർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ കണ്ണുകൾ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അത് കുത്തിപ്പൊട്ടിച്ചു. അത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹത്തെ ഹൃദയത്തിലേറ്റവരായിരുന്നു സ്വഹാബാക്കൾ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രവാചക സ്നേഹത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.